Hi. M E എസിൽ ഞാൻ സെക്കൻഡ് ടൈമാണ് ആക്ച്വലി വരുന്നത് കേട്ടാ. അപ്പോൾ പിന്നെ വീണ്ടും ആ, അന്നൊന്നും നിങ്ങളല്ലായിരുന്നു, വേറെ ആൾക്കാരായിരുന്നു. അപ്പം whatever. നിങ്ങൾ തന്നെ ഉണ്ടോ? എന്റെ ദൈവമേ. അപ്പം എനിക്ക് ഓക്കെ ആണോ? അതെന്താ മൂന്ന് വർഷം എന്തോ കഴിഞ്ഞില്ലേ? ആ, ഓക്കെ ഓക്കെ ഫൈൻ. ഓക്കെ, അപ്പം ആ, വീണ്ടും എം ഇ എസിൽ വരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആം, ഇതുപോലെ നമ്മുടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ആ, വന്നതാണ്. അപ്പം ഓക്കെ, അതിലും കൂടുതൽ ഞാൻ നമ്മൾ വീണ്ടും സംസാരിക്കാം. ബേസിക്കലി നിങ്ങൾ കോളേജ് ഡേ അടിച്ചു പൊളിക്കുക. ഇത് നിങ്ങളുടെ കോളേജ് ഡേ ഇനോഗ്രേറ്റ് ചെയ്തതായിട്ട് അറിയിച്ചു കൊള്ളുന്നു. പാട്ട് പാടാം.
I invite our beloved principal for the keynote speech. Please, sir.
ആയിട്ടുള്ളൊരു സിനിമയാണ്, ചെറിയൊരു പടമാണ്. ആ, ഏ പാട്ട് ആ ആരെ നിക്കി രണ്ട് വാക്ക് പറയട്ടെ, രണ്ട് മുപ്പത് മിനിറ്റ് തരൂ, പക്ഷെ മുപ്പത് സെക്കൻഡ് തരൂ. ഓക്കെ, അപ്പം ആ, മെയ് ഇരുപത്തിനാലാം തീയതിയാണ് റിലീസ്. എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഏ? ആ, അപ്പം അപ്പം എന്തായാലും നിങ്ങൾ പോയി കാണണം കേട്ടോ. ഓക്കെ, പിന്നെ ഇത് നിങ്ങൾക്ക് എന്താ താല്പര്യം? ലൈക്ക് ഞാൻ ഏത് പാട്ട് പാടണമെന്നാണ് ആഗ്രഹം? അടിപൊളി പാട്ട്. ഇതത്ര അടിപൊളിയല്ല, കുറച്ചൊരു മെലഡി. റെഡിയാണോ? ട്രാക്ക് റെഡിയാണോ? ഓക്കെ, അപ്പം അതിനു മുമ്പ് വേറെ ഏതെങ്കിലും പാട്ട് പാടാം, because track റെഡിയാവാൻ സമയമുണ്ട്. Something else, something else.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.